ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ. ഈ സംഭവം താങ്കൾ താങ്കൾ ഉണ്ടായിരുന്നു ഈ സംഭവം അവിടെ നടക്കുമ്പോൾ?
സംഭവം ഇന്നലെ എസ് എഫ് ഐന്റെ ഇതുണ്ടായിരുന്നല്ലോ, എന്താ പറയുക, പണിമുടക്ക്, കുട്ടികളെ വിദ്യാഭ്യാസ പണിമുടക്ക്. അതിൽ ഒരു ആരാ എന്താണെന്നൊന്നും അറിയില്ല, വന്നു നമ്മളോട് ഭക്ഷണം വെക്കരുതെന്ന് പറഞ്ഞു. ഭക്ഷണം പിന്നെ നമ്മൾ നമ്മൾ പറഞ്ഞു പിന്നെ ഭക്ഷണം വെക്കാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മളുടെ അധ്യാപകരൊന്നും പറഞ്ഞിട്ടില്ല വെക്കരുതെന്ന്, നമുക്കതിനുള്ള ഓർഡറും വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം വെച്ചേ പറ്റും, കുട്ടികൾ ഉച്ചയാകുമ്പോഴേക്ക് വരും, അവർക്ക് ചോറ് കൊടുക്കണം, ഇത് നമുക്ക് വെക്കാൻ പറ്റും, വെച്ചാലേ പറ്റൂലെന്ന് പറഞ്ഞു. അവരെന്തെല്ലോ ഇങ്ങനെ പറഞ്ഞു വെക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് നമ്മൾ അരി അടുപ്പത്തിടാൻ പോവുക, അരി പിന്നെ ചെമ്പിലിടുമ്പോൾ ബക്കറ്റടക്കം വലിച്ചു, അരി കുറച്ച് മറിഞ്ഞു, കുറച്ച് മുതൽ നല്ലോണം മറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കൈക്കും വേദന പറ്റി. പിന്നെ
താങ്കളുടെ കൈ പിടിച്ച് തിരിച്ചു എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്, അത് ശരിയാണോ?
തീ കൈ പിടിച്ച് വലിക്കുക, കൈ പിടിച്ച് അമർത്തി വലിക്കുകയായിരുന്നു. അത് അരിയും പാത്രവും കൂടി വലിക്കുകയായിരുന്നു. ഒരു തീക്കൊള്ളി അടുപ്പിന്ന് തീക്കൊള്ളി വലിച്ചു, അടുപ്പെല്ലാം അണച്ചു വെച്ചു. പിന്നെ എന്തൊക്കെയല്ലോ അസഭ്യ വർത്താനങ്ങൾ ആ കുട്ടികൾ പറഞ്ഞു. എൻ്റെ കൂട്ടത്തിൽ പണി ജോലി ചെയ്യുന്ന വേറൊരു പെണ്ണുങ്ങളും ഉണ്ട്.
ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഈ പഠിപ്പ് മുടക്ക് നടക്കുന്നു?
ഇല്ല, ഇതുവരെ ഞാനിവിടെ മൂന്ന് വർഷമായി ഭക്ഷണം വെക്കാൻ വന്നിട്ട് ഈ മൂന്ന് ഭക്ഷണം പിന്നെ വർഷവും ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ഭക്ഷണം വെക്കുന്നതിനോ ഒരു കഞ്ഞിപ്പുരയിൽ ഒരു ആൾ കയറിയിട്ട് ഇത് ഉപദ്രവിക്കുന്നതോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ ഈ സ്കൂളിൽ. ഇത് ആദ്യമായിട്ടാണ്.
ഈ ഒരു സംഭവത്തിനിടെ താങ്കൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
പരിക്കുകളുടെ കയ്യിൽ കുറച്ച് വേദനയുണ്ട്, മസിൽ പിടിച്ചോണ്ട് വേദനയുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ പരിക്ക് കാര്യമായിട്ട് കാണാനുള്ള പരിക്കൊന്നുമില്ല. ഇന്ന് ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ചാലും പരട്ടുന്നുണ്ട്, ഗുളിക കുടിക്കുന്നുണ്ട്.
ഈ അക്ഷയ മനോജിനെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും മൊഴി രേഖപ്പെടുത്തുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ട്.
ആ അക്ഷയ മനോജിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് സ്കൂളിന്, പി ടി ഇതിൻ്റെ ഇതിൽ സ്കൂളിൻ്റെ അധ്യാപകർ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ട്.
ഈ പോലീസ് എത്തി താങ്കളുടെ മൊഴി ശേഖരിക്കാൻ പോലീസ് എത്തിയിട്ടുണ്ടോ അവിടെ?
ആ ഓ
പോലീസ് താങ്കളുടെ മൊഴി രേഖപ്പെടുത്താൻ എത്തിയിരുന്നോ അവിടെ?
ആ പോലീസ് രേഖപ്പെടുത്തിയിട്ട് പോയി. ഇപ്പോൾ
ഈ വിഷയത്തിൽ
നമ്മൾ രണ്ടാളെ മൊഴിയും രേഖപ്പെടുത്തിയിട്ട് പോയി.
അധ്യാപകരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരുന്നോ?
ഓ
അധ്യാപകരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയിരുന്നോ?
ആ അധ്യാപകരുമായിട്ടെല്ലാം അവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ വന്നു, അന്നേരം അരി തട്ടിയേരം മാഷ് കണ്ടു, മാഷ് ഫോട്ടോ എടുത്തു, പിന്നെ പോവുകയും ചെയ്തു. പിന്നെ P T P T committee നടക്കുന്നുണ്ടായിരുന്നു, അവർ വന്നു. അവർ വന്നിട്ടെല്ലാം കണ്ടതാണ് ഇന്നലത്തെ ആ വീഡിയോ കണ്ടത്, എടുത്ത് എടുത്തിട്ടത്.
ഈ വിഷയത്തിൽ ഈ അധ്യാപകരുടെയൊക്കെ നിലപാട് എങ്ങനെയാണ്?
അവർ നമ്മളെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുന്ന നമ്മളെ നിലപാട് തന്നെയാണ്.
കൂടെ ഉണ്ടല്ലേ?
ആ കുട്ടി അതിക്രമിച്ചിട്ട് അടുക്ക കഞ്ഞിപ്പുരയിലേക്ക് കയറിയതാണ്, കയറാൻ പാടില്ല, അതുകൊണ്ട് അവരെ അതേ നിലപാട് തന്നെ, നമ്മളതേ നിലപാട് തന്നെയാണ്.
താങ്കൾ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഓ
ആ സ്കൂളിലേക്ക് ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ടോ?
ആ ഇന്ന് വന്നിട്ടുണ്ട്, സ്കൂളിൽ വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ മറ്റേ ഓരോടൊക്കെ കൊടുക്കാം, ഓരോ ശരിക്കും പറയും.
ഈ ഒരു വിഷയം കേസായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി
ആ കേസായിട്ടുണ്ട്, കേസായിട്ടുണ്ട്. ആ ഒന്നും കേൾക്കൂല ഇപ്പൊ. കുട്ടികളെ ഒച്ചപ്പാട്, സ്കൂളിൽ വിട്ട് കുട്ടികളെ കുട്ടികളെ ഒച്ചപ്പാട്. ഞാൻ എൻ്റെ കൂടെ പണിയെടുക്കുന്ന അവർക്ക് കൊടുക്കാം കേട്ടാ.
ആ ശരി.
മഞ്ഞ ഒന്ന് പറഞ്ഞു ചാനലിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.